ഹലോ ഗൈസ്, അപ്പോൾ ഇത് മീമിയാണ്. മീമി വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് മീമി. പിന്നെ ഇത് ഹലോ ഗൈസ്, അപ്പോൾ അതെ ഞങ്ങള് ചേട്ടൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എന്നിട്ട് മീന മുഷുവാ, എന്നിട്ട് മീന മുഷുവാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തല, മീനിന്റെ തല ഇതാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യാം. ഇത് കഴുകി ക്ലീൻ കഴുകി വൃത്തിയാക്കാം. അപ്പം എന്നിട്ട് വരാം കേട്ടോ. ടാറ്റാ, ബൈ. വരാം. ഹലോ, അപ്പോൾ അതെ ഞാൻ ഈ മുഷുല്ലേ, മുഷു കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. ഒരു സബോള എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇത്ര പോകുന്നൊരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു 2-4 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്താണെന്നറിയാം, അത് സബോള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഞാൻ കറി വെക്കണതാട്ടാ. എങ്ങനെയാന്ന് കേട്ടാ. ലേശം ഒരു തുണ്ട് ഉലുവ ഇടും കേട്ടോ, ഇത്രത്തോളം ഉലുവ കേട്ടോ. ഇത് ഞാൻ എണ്ണയിലിട്ട് മൂപ്പിച്ചിട്ടാണ് കേട്ടോ ഇതാക്കുക. പിന്നെ ഇത്രയും നാളികേരം ഞാൻ എടുക്കൂല കേട്ടോ. നാളികേരം ഞാൻ കുറച്ചെടുക്കുള്ളൂ. ഇത്ര നാളികേരം മതി, ഇത്ര നാളികേരം മതി കേട്ടോ. ഇതിലേക്ക് മുളക് പൊടി ഇത് അരയ്ക്കാം, നന്നായിട്ട് അരയ്ക്കണം കേട്ടോ. അപ്പം മുളക് പൊടി ഒരു 2 ടീസ്പൂൺ, കുഞ്ഞു ടീസ്പൂൺ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഞാൻ എപ്പോഴും മുളക് പൊടി എടുക്കണ പോലെ തന്നെ കേട്ടോ മല്ലിപ്പൊടി എടുക്കുക. കാരണം അതേ അളവിൽ തന്നെ എടുക്കുള്ളൂ. അല്ലെങ്കിൽ മുളക് പൊടി ആയാലും മല്ലിപ്പൊടി ആണെങ്കിലും ഒത്തിരി കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അപ്പം അതിൻ്റെ ഒരു കുത്തൽ മുന്നിട്ട് നിൽക്കുക. അതുകൊണ്ട് ഞാൻ രണ്ടും ഒരുപോലെ എടുക്കുള്ളൂ. അപ്പോൾ ഒരു 2.5 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കും. ചൂടാക്കിയിട്ടൊന്ന് അരക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് സെറ്റാക്കി അരച്ചിട്ട് എടുത്തിട്ട് വരാം.
ഞാൻ 2 ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ സംഭവങ്ങൾ ഇടാം കേട്ടോ. സബോളയും സാധനങ്ങളൊക്കെ ഇടണം, വഴറ്റണം. കടയിൽ തന്നെ ആയിട്ട് എല്ലാ കുക്കിങ്ങും കാര്യങ്ങളും. വീട്ടിൽ ഒരു പണിയും ചെയ്യില്ല. അല്ല, വീട്ടില് എല്ലാം ഇവിടെ തന്നെ ഫുഡ് വെക്കും. രാവിലെ ഞങ്ങള് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെയാണ് ചെയ്യുക. പിന്നെ വീട്ടിലേക്ക് ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോഴേ പോവുള്ളൂ. അപ്പോൾ ചോറും കറിയും ഒക്കെ ഇവിടെ തന്നെ വെക്കുക. അപ്പോൾ വീട്ടില് അവിടെ ഒന്നും പോയിട്ട് വെച്ചുണ്ടാക്കാനുള്ള സമയമില്ല. ഞങ്ങളത് കട അടച്ച് ഞങ്ങൾ പോകുമ്പോൾ സമയമാവും. അപ്പോഴേക്കും ചോറും കറിയൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെ കറിയൊക്കെ ഉണ്ടാക്കി ഇവിടുന്ന് തന്നെ ചിലപ്പോൾ ഇവിടുന്ന് കഴിക്കും, ചിലപ്പോൾ കൊണ്ടുപോകും. കൊണ്ടുപോകുന്ന വെച്ചാൽ ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ തന്നെയല്ലേ താമസിക്കുന്നത്, അപ്പം പിന്നെ വലിയ വിഷയമില്ല. അപ്പോൾ ഇതുണ്ട്. ഞാൻ നേരത്തെ നാളികേരം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടാണ് നാളികേരം ആ മുളകും മല്ലിയൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ടാണ് ഒഴിക്കുന്നത്, അല്ലെങ്കിൽ കറി പെട്ടെന്ന് കേട് വരും. അപ്പം എൻ്റെ ഒരു കണ്ടുപിടുത്താണ് കേട്ടോ, സത്യമാവണമെന്നൊന്നുമില്ല അങ്ങനെ. അപ്പൊ പെട്ടെന്ന് ഇത് സെറ്റാവാൻ വേണ്ടി നമുക്ക് മൂത്ത് കിട്ടുമെന്നൊക്കെ പറയും. ഞാൻ ലേശം ഉപ്പിടുന്നുണ്ട്. മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ സംഭവം ഒഴിച്ചിട്ടുണ്ട്, നമ്മൾ അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഞാൻ കൊടപ്പുളി ഇടുന്നുണ്ട് കേട്ടോ, 2 കഷ്ണം. പിന്നെ കൊടപ്പുളി മാത്രമല്ല, ഞാൻ ഈ പുളിയില്ലേ വാളംപുളി, അതും കൂടി ലേശം പിഴിഞ്ഞ് ഒഴിക്കാറുണ്ട്.
ശേഷം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം മീൻ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി കറി വറ്റി വരുമ്പോൾ അത് സെറ്റായിക്കോളും. ഇനി ഇതിൽ വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ഇട്ടാൽ മതി. വേറെ ഞാൻ വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കില്ല. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ മീനൊക്കെ കഴുകി ക്ലീൻ ചെയ്തിട്ട് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻ തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇടാം. മുഴുവൻ മീനൊന്നും ഞാൻ എടുത്ത് കറി വെക്കില്ല കേട്ടോ. കുറച്ച് വറക്കാനുള്ള മസാല അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് വറക്കും. ഇപ്പോൾ ഇത്രയും മതി. ബാക്കിയുള്ള ഞങ്ങൾ വറക്കുള്ളൂ. കാരണം കറിയിലത്തെ മീൻ അങ്ങനെ ഇഷ്ടമില്ല ഇവർക്ക്. ഇവർക്ക് മീൻ വറുത്തതാണ് ഇഷ്ടം. മീൻ വറുത്ത എത്ര വറുത്ത് കൊടുത്താലും ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറി വെച്ചത് അവർക്ക് വലിയ ഇഷ്ടമില്ല. ഉണ്ണിക്ക് മാത്രമേ കറി വെച്ചത് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാൻ അധികം മീൻ കറി വെക്കുന്നില്ല, ഞാൻ വറക്കാനാണ് വെക്കുന്നത്. ഗൈസ്, പരിഞ്ഞിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പരിഞ്ഞിയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വറക്കാൻ എനിക്ക് പേടിയാണ്. പരിഞ്ഞിയും വറക്കാൻ പൊട്ടി ഏത് മേലേക്ക് പൊട്ടിത്തെറിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. കാരണം കൊണ്ട് ഞാൻ വറക്കണില്ല. ഞാനത് കറിയിലിട്ടിട്ടുണ്ട്. എന്നെ ഓടിപ്പിക്കും ഇവിടുന്ന്. അപ്പം ഞാനത് കറിയിലിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് വറക്കാം.
ഇതാണ് നമ്മുടെ വറുക്കാനുള്ള മീൻ കേട്ടാ. ഇതിൽ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. എനിക്ക് മടിയായിട്ട്. അല്ലെങ്കിൽ ഞാൻ ഇഞ്ചിയും പിന്നെ പച്ചമുളക് അല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ അരച്ച് മുളക് പൊടിയുടെ കൂടെ ഒക്കെ മിക്സ് ചെയ്ത് അരച്ച് സെറ്റാക്കിയിട്ട് എടുക്കും. ഇപ്പം എനിക്ക് ഭയങ്കര മടി. അപ്പം ഞാൻ അതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല. വെറുതെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് വറുത്തെടുക്കാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ അവൻ മീൻകറി കണ്ടപ്പോൾ അവനും കൊള്ളി പുഴുങ്ങിയത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കൊള്ളി ഇവിടെ ഇരിക്കണ്ടല്ലോ. അപ്പം ഞാൻ കൊള്ളി പുഴുങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു കഷ്ണം എടുക്കണോളൂ ഞങ്ങൾക്കിത് മതി. കാരണം വെച്ചാൽ അധികം എടുത്തു കഴിഞ്ഞാൽ ബാക്കി വരും. അപ്പോൾ രാവിലെയൊക്കെ അത് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ. ഇതിപ്പോൾ വൈകുന്നേരം ആയ കാരണം കൊണ്ട് അത് ബാക്കിയായി കഴിഞ്ഞാൽ പിന്നെ കളയാനേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ. അവനത് വേണം. ഇപ്പം അവന് നിർബന്ധമായിട്ടും മീൻകറിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ അവന് ഈ കൊള്ളി വേണം. അപ്പം എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊള്ളി നന്നാക്കാണേ. നല്ല കൊള്ളിയാട്ടക്ക് നാളത്തേക്കും കുഴപ്പമുണ്ടാവില്ല. മറ്റന്നാളാകുമ്പോൾ കളർ വരും തോന്നുന്നുണ്ട്. പക്ഷെ കൊള്ളി കണ്ടിട്ട് കുഴപ്പമില്ല, നല്ല കൊള്ളിയാന്ന് തോന്നുന്നുണ്ട്. ഞാൻ കുക്കറിലിട്ടിട്ട് കൊള്ളി വേവിക്കും, ഒറ്റ വിസിലേ അടിക്കുള്ളൂ. അപ്പോഴേക്കും വെന്ത് കിട്ടാറുണ്ട്. കലത്തിലൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ എനിക്കതിൻ്റെ വേവൊന്നും അറിയില്ല, ഒരൊറ്റടി അടിക്കുള്ളൂ. കൊള്ളിയുടെ മീതെ വെള്ളം വെച്ചിട്ട് കൊള്ളി മുങ്ങി കിടക്കണ വിധത്തിൽ വെള്ളം വെച്ചിട്ട് ഉപ്പിട്ടിട്ട് ഒറ്റ വിസിലടിക്കും. ഞാൻ വിസിൽ പെട്ടെന്ന് കളയൂട്ട, അല്ലെങ്കിൽ അത് പായസം പോലെ ആവും ചില കൊള്ളികൾ. എന്നിട്ട് പിന്നെ വെന്തില്ല വെച്ചാൽ മാത്രം ഒരു വിസിലും കൂടി. അങ്ങനെയൊക്കെ മണ്ടത്തരങ്ങളാണ് ഞാൻ ചെയ്യാറ്. അപ്പം ഇത് ഒരു കഷ്ണം പുഴുങ്ങി കഴിഞ്ഞാൽ അപ്പം അവനത് ഇതായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവന് അത് കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ അത് റെഡിയാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മീൻ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ മീൻകറി ഇത് ആണ് മീൻകറി. പിന്നെ അത് അവനത് കപ്പ പുഴുങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ അവിടെ കൊള്ളിന്ന് പറയും കേട്ടോ, കുന്നംകുളം ഭാഗത്ത് കൊള്ളി കണ്ടോ. അത് നല്ല പെട്ടെന്ന് വെന്ത് തവണ കൊള്ളിയൊന്നല്ല, നല്ല കൊള്ളിയാണ്. എനിക്ക് ഇങ്ങനത്തെ കൊള്ളി ഇഷ്ടം. പിന്നെ മീൻ വറുത്തത്, പിന്നെ നമ്മുടെ ചോറ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം മീൻകറി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഗൈസ്? ഇങ്ങനെയാണ് ഞാൻ കറി വയ്ക്കുക കേട്ടോ. അപ്പോൾ tata, bye bye, see you, thank you.